നമസ്കാരം. പാക് അധിനിവേശ കശ്മീരിലെ വിവിധ ഭാഗങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന പ്രത്യേക ഭീകര വിക്ഷേപണ പാടുകളിലും പരിശീലന ക്യാമ്പുകളിലും ഇന്ത്യൻ സുരക്ഷാ സേന നിരീക്ഷണം ശക്തമാക്കി. ഈ കേന്ദ്രങ്ങൾ മാസങ്ങളായി ഇന്ത്യൻ ഏജൻസികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് സമഗ്രമായ ഒരു വിശദീകരണം സൈന്യം പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന് നൽകിയിട്ടുണ്ട്. പഹൽഗാമിൽ തിരിച്ചടി നൽകാൻ ഇന്ത്യ അതിവേഗ തീരുമാനങ്ങളിലേക്ക് കടക്കും. ഇതിനിടയിലാണ് വിശദ റിപ്പോർട്ട് കേന്ദ്രമന്ത്രിക്ക് കൈമാറുന്നത്. ഈ ഭീകര കേന്ദ്രങ്ങളുമായി ബന്ധപ്പെട്ട സംഭവ വികാസങ്ങൾ സൈന്യം സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ലോഞ്ച് പാഡുകളിൽ ഏകദേശം നൂറ്റി മുപ്പത് ഭീകരരുണ്ടെന്ന് സംശയിക്കുന്നു. വിവിധ ക്യാമ്പുകളിലായി പരിശീലനം ലഭിച്ച നൂറ്റി അൻപത് മുതൽ ഇരുന്നൂറ് വരെ ഭീകരർ തമ്പടിച്ചിട്ടുണ്ടെന്ന് ഇന്റലിജൻസ് പറയുന്നു. പാകിസ്ഥാൻ സൈന്യം ഈ നുഴഞ്ഞുകയറ്റത്തിന് സൗകര്യമൊരുക്കുന്നുണ്ടെന്നും ഇന്ത്യ കണ്ടെത്തി കഴിഞ്ഞു. തിരിച്ചടിക്കുമ്പോൾ പാകിസ്ഥാനിലെ ഏതെല്ലാം കേന്ദ്രങ്ങളിലായിരിക്കണം ശക്തമായ ആക്രമണം നടത്തേണ്ടതെന്ന കാര്യത്തിൽ ഇന്ത്യൻ സൈന്യം ഇതിനകം തീരുമാനമെടുത്തിട്ടുണ്ടാവും എന്നാണ് കരുതുന്നത്. പാകിസ്ഥാൻ സ്വപ്നത്തിൽ പോലും കരുതാത്ത കേന്ദ്രങ്ങളിലായിരിക്കും കനത്ത പ്രഹരമേൽപ്പിക്കാൻ ശ്രമിക്കുക എന്നാണ് വിദഗ്ധർ വ്യക്തമാക്കുന്നത്. അതിർത്തി കടന്നുള്ള കരസേനാ നീക്കം ഉണ്ടാവാൻ ഇടയില്ലെന്നാണ് സൂചന. പഹൽഗാമിൽ കൂട്ടക്കൊല ചെയ്ത ഭീകരർക്കായി ഹെലികോപ്റ്ററുകളും ഡ്രോണുകളും ഉപയോഗിച്ച് തിരച്ചിൽ ഊർജിതമായി തുടരുകയാണ്. ഭീകരർ പ്രദേശത്തെ വനമേഖലയിലേക്ക് കടന്നുവെന്നാണ് സൈന്യത്തിന്റെ നിഗമനം. Pahalgam, ബൈസരൺ, അനന്തനാഗ് തുടങ്ങിയ മേഖലകളിൽ വ്യാപക തിരച്ചിൽ നടത്തി വരികയാണ്. പഹൽഗാം ആക്രമണത്തിന്റെ സൂത്രധാരൻ ലഷ്കർ ഇ തൊയ്ബ ഡെപ്യൂട്ടി കമാൻഡർ സൈഫുള്ള കസൂരി പാകിസ്ഥാനിൽ സുരക്ഷിത കേന്ദ്രത്തിലുണ്ടെന്നും കണ്ടെത്തിയിട്ടുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തിൽ പാകിസ്ഥാനിൽ നിന്ന് സഹായം ലഭിച്ചെന്ന വിലയിരുത്തലാണ് ഇന്ത്യയുടെ കടുത്ത നടപടികൾക്ക് കാരണമെന്നാണ് വിവരം. പ്രധാനമന്ത്രി narendra modi യുടെ അധ്യക്ഷതയിൽ ചേർന്ന രണ്ടര മണിക്കൂർ നീണ്ട മന്ത്രിസഭാ സമിതി യോഗത്തിലാണ് കടുത്ത തീരുമാനങ്ങളുണ്ടായത്. ഇന്ത്യ പാക് യുദ്ധങ്ങൾ നടന്നപ്പോൾ പോലും റദ്ദാക്കാത്ത സിന്ധു നദീജല കരാറാണ് അറുപത്തിയഞ്ച് വർഷങ്ങൾക്കിപ്പുറം മരവിപ്പിക്കാൻ തീരുമാനിച്ചത്. പഹൽഗാം ആക്രമണത്തിന് ഹമാസിന്റെ സഹായം കിട്ടിയെന്ന സംശയവും ഇപ്പോൾ ഉയരുന്നുണ്ട്. ഹമാസ് നേതാക്കൾ പാക് രഹസ്യാന്വേഷണ വിഭാഗവുമായി നിരന്തരം സമ്പർക്കം പുലർത്തിയിരുന്നു എന്നാണ് ഒടുവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇന്ത്യക്കെതിരെ നിലപാടെടുത്ത പല ഭീകരരും അടുത്ത കാലത്ത് അജ്ഞാതരുടെ വെടിയേറ്റ് കൊല്ലപ്പെട്ടിരുന്നു. കസൂരിക്കും അത് സംഭവിക്കുമോ എന്ന ആശങ്ക പാകിസ്ഥാനുണ്ട്. അതിനാൽ കസൂരിയെ അതീവ സുരക്ഷിതത്വത്തിലാണ് പാർപ്പിച്ചിട്ടുള്ളത്. ഇതിനിടയിലാണ് ഹമാസ് ഘടകവും ചർച്ചകളിലെത്തുന്നത്. ഇതോടെ അമേരിക്കയും ഇസ്രയേലുമെല്ലാം ഇന്ത്യക്കൊപ്പം അടിയുറച്ചു നിൽക്കുമെന്ന് കൂടി വ്യക്തമാവുകയാണ്. ഒരു വർഷത്തിനിടെ ഹമാസിന്റെ മുതിർന്ന നേതാക്കൾ പാകിസ്ഥാനിൽ പലതവണ സന്ദർശനം നടത്തി എന്നതിന് വ്യക്തമായ തെളിവുകൾ ഇന്റലിജൻസിന് ലഭിച്ചിട്ടുണ്ട്. ഹമാസ് സംഘം അടുത്തിടെ ബഹവൽപൂരിലെ ജെയ്ഷെ മുഹമ്മദിന്റെ ആസ്ഥാനം സന്ദർശിച്ചിരുന്നു. അതിനൊപ്പം അതിർത്തിയിലെ തന്ത്രപ്രധാന പാക് സൈനിക കേന്ദ്രങ്ങളും ഹമാസ് നേതാക്കൾ സന്ദർശിച്ചു എന്നാണ് സൂചന. ശക്തമായ തെളിവുകൾ ലഭിച്ചാലേ വിഷയം അന്താരാഷ്ട്ര തലത്തിൽ ഉയർത്തിക്കൊണ്ടുവരാൻ ഇന്ത്യക്ക് കഴിയൂ. അതിനിടെ പഹൽഗാമിലേത് ഹമാസ് ഒക്ടോബർ ഏഴിന് ഇസ്രയേലിൽ നടത്തിയ ആക്രമണത്തിന് സമാനമാണെന്ന് മുൻ പെന്റഗൺ ഉദ്യോഗസ്ഥൻ മൈക്കൽ റൂബിൻ വിശദീകരിക്കുന്നുണ്ട്. ഒരു പ്രത്യേക മതവിഭാഗത്തെ മാത്രം തിരഞ്ഞുപിടിച്ച് ആക്രമിക്കുന്ന രീതിയായിരുന്നു ഹമാസ് സ്വീകരിച്ചത്. ജൂതന്മാരെയാണ് ഹമാസ് തിരഞ്ഞുപിടിച്ച് ആക്രമിച്ചത്. പഹൽഗാമിലെ ആക്രമണത്തിൽ ജീവൻ നഷ്ടമായതിൽ ഒരാളൊഴികെ മറ്റെല്ലാവരും ഹിന്ദുക്കളായിരുന്നു. ഭീകരരുടെ കയ്യിൽ നിന്ന് തോക്ക് പിടിച്ചു വാങ്ങി തിരിച്ചാക്രമിക്കാൻ ശ്രമിച്ച കുതിരസവാരിക്കാരൻ സയ്യിദ് അദിൽ ഹുസൈൻ ഷാ മാത്രമാണ് കൊല്ലപ്പെട്ടവരിലെ ഏക മുസ്ലിം. മറ്റുള്ളവരെയെല്ലാം പേര് ചോദിച്ച് ഹിന്ദുക്കളെന്ന് ഉറപ്പുവരുത്തിയാണ് കൊലപ്പെടുത്തിയതെന്നാണ് റിപ്പോർട്ട്. ഇത്തരമൊരു സാഹചര്യത്തിൽ ഹമാസിനെതിരെ ഇസ്രായേൽ നടത്തിയതുപോലുള്ള ഒരു തിരിച്ചടി പാകിസ്ഥാനെതിരെ ഇന്ത്യ നടത്തുകയാണ് വേണ്ടതെന്നും മൈക്കൽ റൂബിൻ വിശദീകരിക്കുന്നു.
സത്യസന്ധമായി പറഞ്ഞാൽ ഇസ്രായേൽ ഹമാസിനോട് ചെയ്തതുപോലെ പാകിസ്ഥാനോടും അവരുടെ രഹസ്യാന്വേഷണ ഏജൻസിയായ I S ഐയോടും india ചെയ്യുകയാണ് വേണ്ടതെന്നാണ് മൈക്കൽ റൂബിൻ വിശദീകരിച്ചത്. പാകിസ്ഥാന്റെ പടിഞ്ഞാറ് ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയോടും തെഹ്രീക്കെ താലിബാൻ പാകിസ്ഥാനോടും ഏറ്റുമുട്ടിയ ക്ഷീണത്തിലാണ് പാകിസ്ഥാൻ സൈന്യം. ഒരാഴ്ച മുൻപാണ് Pakistan army chief general Asim Munir Kashmir സംബന്ധമായ ചില പരാമർശങ്ങൾ നടത്തിയത്. Kashmir പാകിസ്ഥാന്റെ കർണഞരമ്പാണെന്നും ലോകത്തെ ഒരു ശക്തിക്കും കശ്മീരിനെ പാകിസ്ഥാനിൽ നിന്ന് വേർപെടുത്താനാവില്ലെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. മാത്രമല്ല, ഇന്ത്യയുടെയും പാകിസ്ഥാന്റെ സാംസ്കാരിക പശ്ചാത്തലം വ്യത്യസ്തമാണെന്നും ഇസ്ലാമാണ് പാകിസ്ഥാന്റെ കാതലായ സ്വത്തുമെന്നും അതിനെ പ്രതിരോധിക്കേണ്ടത് ഓരോ പാക് പൗരന്റെ കടമയാണെന്നും ജനറൽ അസീം മുനീർ പറഞ്ഞു വെച്ചിരുന്നു. ഈ ആഹ്വാനത്തിന്റെ തുടർച്ചയാണ് പഹൽഗാമിൽ കണ്ടത്. ജനറൽ അസീം മുനീറിന്റെ പ്രസ്താവനയെ ഓൾ ഇന്ത്യ ഹുറിയത് കോൺഫറൻസ് സ്വാഗതം ചെയ്തിരുന്നു. കശ്മീരിൽ വിഘടനവാദ അനുകൂലികളുടെ സംഘടനയാണ് ഹുറിയത് കോൺഫറൻസ്. ആസൂത്രണം ഏറെ ആവശ്യമുള്ള ഒന്നാണ് ഇത്തരം ആക്രമണങ്ങൾ. സ്ഥലം, സമയം, സന്ദർഭം എല്ലാം പ്രധാനമാണ് ഇവിടെ. American vice president J D Vance കുടുംബസമേതം ഇന്ത്യയിൽ സന്ദർശനം നടത്തുമ്പോഴാണ് പഹൽഗാമിലെ കൂട്ടക്കൊല. Kashmir പ്രശ്നം അവസാനിച്ചിട്ടില്ലെന്ന് ലോകത്തെ അറിയിക്കാൻ പാകിസ്ഥാൻ സാധിച്ചു. അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ Kashmir വീണ്ടും തലക്കെട്ടായി എന്നാണ് പാകിസ്ഥാനിലെ നിരീക്ഷകർ പറയുന്നത്. പക്ഷേ അമേരിക്കയും റഷ്യയും ഒരേ സ്വരത്തിലാണ് ഈ ഭീകരാക്രമണത്തെ അപലപിച്ചത്. ഇത് പാകിസ്ഥാന് തിരിച്ചടിയുമായി.